നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 5 മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് Aaduchandha തുടങ്ങുന്നത്. ഇന്നെന്തായാലും മഴയില്ല, അതുകൊണ്ട് ഒരുപാട് വളർത്തു കുട്ടികളും വലിയ മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന മുട്ടനാടുകളൊക്കെ, വലിയ മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്ക് അതോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. കുറച്ച് നാളായി നമ്മൾ ഈ ചന്തയിൽ വന്നിട്ട് നല്ല വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. 4000 5000 ആ റേഞ്ചിലൊക്കെ വില ചോദിക്കുന്ന വളർത്തു കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ, വളർത്താൻ പറ്റിയ കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. തള്ളയാടും ഒരു കുട്ടിയും അവിടെ നിൽപ്പുണ്ട്. 16,500 ചോദ്യം. തമിഴ്നാട്ടിൽ നിന്ന് വന്നവർ 11 രൂപ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കുന്നില്ല. അവർ പല്ലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്, വയസ്സൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ 4 പല്ല് കാര്യമൊക്കെ പറയുന്നുണ്ട്. അവർ 11 രൂപ പറയുന്നു. തള്ളയ്ക്കും കുട്ടിക്കും കൂടെ 14 രൂപ കുറഞ്ഞ് കൊടുക്കില്ലെന്നാണ് പറയുന്നത്. 11 രൂപ അവർ പറയുന്നുണ്ട്. നോക്കാം കച്ചവടം നടക്കില്ലെന്ന്. ഈ ഭാഗത്തൊക്കെ നല്ല കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളുണ്ട്. ഇന്നൊരു 1500 മുതൽ കുട്ടികളെ ചന്തയിൽ കിട്ടും. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുള്ളതിന് ഒരു 2000, 2500, 3000 പല റേറ്റിനുമുള്ള കുട്ടികൾ ചന്തയിൽ ലഭ്യമാണ്. കുട്ടിയെടുക്കാനും ഇന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ കുട്ടികൾ വന്നിട്ടുണ്ട് ചന്തയിൽ. 3500, 4000 ഒക്കെ പറയുന്ന കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത്തിരി വലിപ്പമുള്ള കുട്ടികളാണ്. 7500 വെച്ച് ചോദിക്കുന്നുണ്ട് ഓരോ കുട്ടികൾക്കും. 7500 ഓരോ കുട്ടികൾക്കും ചോദിക്കുന്ന വിലയാണ്. നമുക്ക് മുതലാവുന്ന വില നമുക്ക് ചന്തയിൽ പറയാം. 7500 ചോദിച്ചത്. നല്ല കുട്ടികൾ വന്നിട്ടുണ്ട് ഇന്ന്. നല്ല ഇനം കുട്ടികൾ, മലബാർ, സിരോഹി, ബീറ്റൽ, നാടൻ കുട്ടികളും ഒരുപാട് വന്നിട്ടുണ്ട്. നാടൻ ഇവിടെ രണ്ട് കുട്ടികളെ, മുട്ടൻ കുട്ടികളാണെന്ന് തോന്നുന്നു. ചന്തയിൽ വെട്ടമില്ല, അതുകൊണ്ട് നമ്മൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ നല്ല കുട്ടികളിതാ, അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. 3.5 ഓരോന്നിനും ചോദിക്കുന്നത്. 3500, 3500 ചോദിക്കുന്നുണ്ട്. ഒരു 3 രൂപയ്ക്ക് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് താരത്തില്ല, ചിലപ്പോൾ ഒരു 3 രൂപ 3.25 രൂപയ്ക്ക് കച്ചവടം നടക്കും. നല്ലൊരു കറവയുള്ള ആടുതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു ഈ ആട്. പിന്നെ ഒരു സൈഡിലോട്ട് മാറ്റി കെട്ടിയിരിക്കുകയാണ്. നമ്മളൊരു കറുത്ത ആട്, നല്ല പാലുള്ള ആടാണ്. പാലുള്ള ആടാണ് ഈ നിൽക്കുന്നത്. കുട്ടികൾ ഈ ഭാഗത്തും ഒരുപാട് നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ നിൽപ്പുണ്ട്.
കറവയുള്ള ആടുകളാണ് ആ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല മുട്ടൻ കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു 5-6 മാസം പ്രായമായ മുട്ടൻ കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ ആടുകളെയാണ് വാങ്ങി കെട്ടിയിരിക്കുന്നത് ഈ ഭാഗത്ത്. സമയം ഒരു 5:45 ആയതേ ഉള്ളൂ. നല്ല മഴക്കോളുണ്ട്, മഴ പെയ്തിട്ടില്ല. രാത്രി മഴയുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത് ഈ ഭാഗത്ത്. നല്ല ആടുകൾ, മുട്ടൻകുട്ടിയാണ്. 15 രൂപ ചോദിക്കുന്നുണ്ട്. അതിന് ഒരു 10.5 രൂപ പറഞ്ഞ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയൊരു മുട്ടനാട് തന്നെയാണ്.
11 പറഞ്ഞിട്ട് 2 3 കൈ പറഞ്ഞു നിന്റെ കള്ളം പണ്ടം തരുന്നു.
ആ റേറ്റിലൊന്നും കൊടുക്കൂലെന്നാണ് പറയുന്നത്. ആ റേറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. വണ്ടിയുടെ സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. ഒരു വലിയ ആടാണ് നിൽക്കുന്നത്, കറവയുള്ള ആടാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പിടിക്കുകയാണ്. ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർ ചെവിയിലാണ് അതിൻ്റെ വില പറഞ്ഞത്. അവർ തങ്ങൾ ചെവി വില പറഞ്ഞുകൊണ്ട് നമുക്കതിൽ കേൾക്കാൻ പറ്റിയില്ല. നല്ല ആടുകൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. വരവാടും ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ആട് എടുക്കാനും ഇന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ചന്തയിൽ. വലിയ ആടുകളാണ്, കറവയുള്ള ആടുകളാണ്. ഒരു മുട്ടനാട് ഇവിടെ നിൽപ്പുണ്ട്. കറുത്ത മുട്ടനാട് ആ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു മുട്ടനാട് തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. വലിയ വലിയ ആടുകൾ നിൽപ്പുണ്ട്. കറവയുള്ള ആടുകളാണ്. ഒന്നും കച്ചവടമായിട്ടില്ല ഇതുവരെയായിട്ട്. എന്തായാലും ആളുണ്ട്, അത്യാവശ്യം ആട് എടുക്കാൻ നല്ല ആൾ ചന്തയിൽ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ വലിയ മുട്ടനാടുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. കച്ചവടം കഴിഞ്ഞ ആടാണെന്ന് തോന്നുന്നു, മുട്ടനാടാണ്. മുട്ടനാട് ശരിക്കും വന്നിട്ടുണ്ട്, വലിയ മുട്ടനാട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 50-60 കിലോ ഒക്കെ മീറ്റ് വരുന്ന മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മുട്ടനാട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. വളർത്തു കുട്ടികളെയും വാങ്ങി അവിടെ കെട്ടിയിരിക്കുകയാണ്.
ചെറിയൊരു വില കുറവായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ രണ്ട് വലിയ പടുകൂറ്റൻ രണ്ട് മുട്ടനാടുകൾ നിൽപ്പുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് മേളിലാണ് ചോദ്യം രണ്ടും കൂടി. നമ്മൾ വീഡിയോ കാണുന്ന കണക്കല്ല, അതിപ്പോൾ ഇരുട്ടും കൂടെ ആയതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ വലിപ്പം മനസ്സിലാവാത്തത്. നമ്മൾ കുറച്ചുകൂടെ നേരം വെളുത്തതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാം. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ നല്ല മുട്ടനാടുകളൊക്കെ ചന്തയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഒരു 10-12 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുട്ടനാട് കിട്ടും. നമുക്ക് നബിദിനത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ മുട്ടനാടുകൾ. ഇപ്പോൾ ഈ രണ്ട് മുട്ടനാടാണ് ഇന്ന് ചന്തയിൽ വന്നതിൽ ഏറ്റവും വലിയ രണ്ട് മുട്ടനാടുകളാണ് ഈ നിൽക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് മേളിലാണ് അതിൻ്റെ വില ചോദ്യം. കിട്ടില്ല രണ്ട് മുട്ടനാട് തന്നെയാണ്. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് നേരം വെളുത്തതിന് ശേഷം വീഡിയോ എടുക്കാം. അങ്ങനെ 6 മണി കഴിഞ്ഞിരിക്കുകയാണ്, 6:20. മഴക്കോളുള്ളതുകൊണ്ട് കറക്റ്റ് നമുക്ക് ഒരു വെളിച്ചം കിട്ടുന്നില്ല വീഡിയോ എടുത്തിട്ട്. എന്നാലും ഇപ്പോൾ ഒരു ഇതുണ്ട്, ഫ്ലാഷ് ലൈറ്റിൻ്റെ സഹായം ഇല്ലാതെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നല്ല മുട്ടനാട് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 35ഉം 30ഉം ഒക്കെ ചോദിക്കുന്ന മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ആ വലിയ രണ്ട് മുട്ടനാടുകൾ അങ്ങ് അപ്പുറത്തെ സൈഡിൽ വണ്ടിയുടെ സൈഡിൽ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്, വണ്ടിക്ക് സൈഡിൽ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാം. കച്ചവടമായിട്ടില്ല അത് ഇതുവരെ. നല്ലൊരു ആടിന് വേണ്ടി അവിടെ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു ആട് തന്നെയാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. മുട്ടനാടുകളാണ് കൂടുതലും വാങ്ങിയിരിക്കുന്നത്. കാരണം ഒരു മാസമൂടെ കഴിഞ്ഞാൽ നബിദിനമായി, ഇപ്പോഴേ വാങ്ങി കെട്ടുന്നവരുണ്ട്. ആ സമയത്ത് കച്ചവടത്തിന് ഇറക്കിയാലും നല്ല വില കിട്ടും. അടുത്തതിൻ്റെ അടുത്ത മാസമാണ് നബിദിനം, സെപ്റ്റംബറിൽ. നല്ല മുട്ടനാടുകളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. കറുത്ത മുട്ടനാടുകൾ. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് ഇവിടെ ചന്ത. ഈ വീഡിയോ ശനിയാഴ്ച ചന്തയാണ്. ഇവിടെ 5-6 പോത്തുകുട്ടികളും വന്നിട്ടുണ്ട്. പല റേറ്റിനുള്ളതുണ്ട്. 18 രൂപ 20 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാ ആഴ്ചയിലും പോത്തുകുട്ടികളും ചന്തയിൽ വരുന്നുണ്ട്. പോത്ത്, മൂരി, പശു. എവിടെ നിൽപ്പുണ്ട് ഒരു മൂരിക്കുട്ടി.
ഒരു കുഞ്ഞ് പൈക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഇന്നത്തെ വിലയ്ക്ക് ഒരു 5-6 രൂപയൊക്കെ കൊടുക്കുമ്പോൾ കച്ചവടം നടക്കും. വളർത്താൻ പറ്റിയ നല്ല രണ്ട് കുട്ടികളാണ്. അതാ ഇവിടെ ഒരു തള്ളേനെ ഒരു കുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം തള്ളയും കുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. അതാ ഇവിടെ നിൽക്കുന്ന നമ്മൾ ആ പറഞ്ഞ രണ്ട് വലിയ മുട്ടനാടുകളിൽ ഒരു മുട്ടനാടാണ് ഇതായി നിൽക്കുന്നത്. കറക്റ്റ് നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല അവൻ്റെ ശരിക്കുള്ള വലിപ്പം. അവൻ ചാടാതിരിക്കാൻ വേണ്ടി അവനെ പൊക്കി കെട്ടിയിരിക്കുകയാണ്. അടുത്ത ആൾ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. അല്ല, കിടിലം രണ്ട് മുട്ടനാടുകൾ തന്നെയാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ടിപ്പോൾ ഇത്രയും സൈസ് മുട്ടനാട് ഇന്നാണ് ചന്തയിൽ വന്നത്. ഇപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ആ നീളം നമുക്ക് വീഡിയോയിൽ കിട്ടുന്നത്. തള്ളയും കുട്ടികളും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ രാവിലെ കണ്ട തള്ളയും കുട്ടിയാണെന്ന് തോന്നുന്നു. അത് കച്ചവടമായില്ലെന്ന് തോന്നുന്നു. നല്ല പാലുള്ള ആടാണെന്ന് തോന്നുന്നു. അതേ കുട്ടിയെ കൊണ്ട് കുടിപ്പിക്കാതെ നിർത്തിയേക്കാണെന്ന് അറിയാൻ വയ്യ. എന്തായാലും കുടിപ്പിക്കാതെ നിർത്തിയേക്കും, കാരണം പാല് ശരിക്ക് കാമ്പിൽ അകടിയിൽ നിറഞ്ഞ് നിൽക്കാൻ വേണ്ടി. നല്ല കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 6 രൂപ ചോദിക്കുന്നുണ്ട് കുട്ടിക്ക്. 6 രൂപ. വളർത്താൻ പറ്റിയ നല്ല കുട്ടി തന്നെയാണ്. 6 രൂപ ചോദിക്കുന്നുണ്ട്. തള്ളയും കുട്ടികളൊക്കെ ഒരുപാട് ഇന്ന് ചന്തയിൽ വന്നായിരുന്നു. ഇവിടെ കുറേ കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. വളർത്തു കുട്ടികളാണ്. എനിക്കൊന്നും ഇനി പഞ്ചായത്തിൻ്റെ വല്ല സ്കീമിനാണ് വാങ്ങിയതാണെന്നറിയില്ല. ഇഷ്ടംപോലെ കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അത് ഇവിടെയും കുട്ടികൾ ഒരുപാട് നിൽപ്പുണ്ട്. 12 രൂപ ചോദിക്കുന്നുണ്ട് ജോഡി. 6 രൂപ മേനി വെച്ച് ചോദിക്കുന്നുണ്ട്. 6 രൂപ മേനി ചോദിക്കുന്നുണ്ട്. നല്ല കുട്ടികൾ, നല്ല കുട്ടികൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ ഒരു കുട്ടിക്ക് അവർ 4.75 രൂപ കൊടുത്തെന്നാണ് പറഞ്ഞത്. മുട്ടൻകുട്ടിയാണ്. 4.75 രൂപയ്ക്ക് ഇപ്പോൾ അവർ വാങ്ങിയതേ ഉള്ളൂ. വാങ്ങുന്നെങ്കിൽ ആ സൈസ് ആടുകളെയൊക്കെ വാങ്ങിയാൽ ഒരു രണ്ടാഴ്ചയൊക്കെ നിർത്തിയാലും വിഷയമല്ല. പക്ഷേ 4.75-ന് ഇത്തിരി കൂടുതലാണെന്ന് തോന്നുന്നു. അവർ ലേഡീസിനെ കാണുമ്പോൾ അവർ ഒരുപാട് വില കയറ്റി ചോദിക്കുന്നുണ്ട്. കഴിവതും ലേഡീസുമായിട്ട് ചന്തയിൽ വരാത്തതാണ് നല്ലത്. ആണുങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരത്ര വില കയറ്റി ഇത് ചന്തമായിട്ട് പരിചയമുള്ളവരായിട്ട് വന്നു കഴിഞ്ഞാൽ അത്ര വില ആവത്തില്ല. അതൊക്കെ ഒരു 3 രൂപയ്ക്ക് 3.5 രൂപയ്ക്കകത്ത് കിട്ടേണ്ട കുട്ടികളാണ് 4.75 രൂപ കൊടുത്തവർ വാങ്ങിയത്. ഈ ഭാഗത്തും കുറച്ച് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
പിന്നെ ഇപ്പോൾ വളർത്തു കുട്ടിയുടെ സീസണായതുകൊണ്ട് ഇച്ചിരി വില കൂടുതലാണ് കുട്ടികൾക്ക്. എന്നാൽ ചില കുട്ടികളൊക്കെ നല്ല ചീപ്പ് റേറ്റിനാണ് വിറ്റ് പോയത്.
പരിചയക്കാരാണ് നമ്മ പൈസ തരണം.
അങ്ങനെ നടക്കുന്നുണ്ട് ചന്തയിൽ. അവർ കച്ചവടക്കാർ തമ്മിൽ കൈമാറ്റം നടക്കുമ്പോൾ ലോ റേറ്റിൽ തന്നെയാണ് കച്ചവടം നടക്കുന്നത്. പുറത്തുനിന്ന് ഒരാൾ വാങ്ങാൻ വരുമ്പോഴാണ് അവരതനുസരിച്ചുള്ള വില അവർ പറയുന്നത്. നല്ല മുട്ടനാടുകൾ, മീറ്റ് ഹൗസിന് പറ്റിയ മുട്ട, വളർത്താനും പറ്റിയ ക്രോസിങ് വരുവൊക്കെ ആയ മുട്ടനാടുകളാണ് അവിടെ നിന്നത്. 6:30 മണി കഴിഞ്ഞു. ഇനിയും കുറച്ച് ആടുകൾ ചന്തയിലുണ്ട്. വാങ്ങാനും കൊടുക്കാനും ആളുകൾ ഒരുപാട് ചന്തയിൽ നിൽപ്പുണ്ട്. അവിടെ ഒരാടിന് വേണ്ടി അവിടെ പിടിവലി നടക്കുകയാണ്. ഇതിലിപ്പോഴും അത്യാവശ്യം തിരക്കുണ്ട്. ആട് വാങ്ങാനും വിൽക്കുവാനും ഒരുപാട് പേര് നിൽപ്പുണ്ട്. ഏകദേശം ചന്ത തുടങ്ങിയിട്ട് ഒരു 1.5 1.75 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് കാട്ടുപുതുശ്ശേരി ചന്തയിലേക്ക് പോകാൻ. ഇന്ന് കാട്ടുപുതുശ്ശേരി ചന്തയാണ് ശനിയാഴ്ച. അവിടെ തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് ചന്ത. നല്ല പോത്തുകുട്ടികളെയൊക്കെ പോയെന്ന് കാണണം. ഇവിടെ കുറച്ച് കുട്ടികളെയൊക്കെ വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയിരിക്കുകയാണ്. നല്ല കുട്ടികളാണ്, നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളെ വാങ്ങുക. വിലക്കുറവെന്നും പറഞ്ഞ് തീരെ പൊടി കുഞ്ഞുങ്ങളെ മേടിച്ചിടരുത്. ഇനി മഴക്കാലമാണ്, മഴ നനയ്ക്കാതെ വളർത്തേണ്ടി വരും, പനിയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഇതിൽ നോക്കുമ്പോൾ വില കൂടുതലെന്നും പറയാനില്ല, കുറവെന്നും പറയാനില്ല. ഒരു മീഡിയം മാന്യമായിട്ടുള്ള വിലയ്ക്ക് തന്നെയാണ് കച്ചവടമായി പോകുന്നത്. ചില ചീപ്പ് റേറ്റ് തന്നെയാണ് വിറ്റ് പോകുന്നത്, ചിലത് നല്ല കൂടിയ വിലയ്ക്ക് തന്നെയാണ് പോകുന്നത്. അത് ഓരോന്നിൻ്റെ ആ ഒരു കച്ചവടം നടക്കുന്ന രീതിയാണ്. ഒരു ഇതിൻ്റെ തള്ളയെ കൊടുത്തെന്ന് തോന്നുന്നു. ആ കൊച്ച് അതിൻ്റെ കുട്ടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതൊക്കെ ഒരു 1000 1500 രൂപ കൊടുത്താൽ ഇന്ന് കിട്ടും. പക്ഷെ പാൽക്കുട്ടിയാണ്, കൊണ്ടുപോയി പാല് കൊടുക്കേണ്ടി വരും ഒരു രണ്ടാഴ്ച കാലമെങ്കിലും. ഇപ്പോൾ ഇവിടെ കുറച്ച് ആടുകൾ കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നല്ല തിരക്കുണ്ട്, കുറേ കുട്ടികളെ കൊണ്ടുവന്നിപ്പോൾ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
കാട്ടുപുശ്ശേരി ചന്തയിൽ പോകണം. അവിടെ 7 മണിക്ക് ചന്ത സ്റ്റാർട്ടാവും. ഇനി ഇവിടെ നിന്നൊരു 10-15 കിലോമീറ്റർ ഓടണം വണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ ആഴ്ചയിലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോ കാണാം. Okay, bye.